അപകടാവസ്ഥയിലായ ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിന്റെ അറ്റകുറ്റപ്പണി വീണ്ടും അനിശ്ചിതത്വത്തിൽ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the laptop expert.
കഴിഞ്ഞ മാസമാണ് പാലം അപകടാവസ്ഥയിലായത്. തുടർന്ന് അറ്റകുറ്റപ്പണി ആരംഭിച്ചുവെങ്കിലും തുടക്കത്തിലെ മുടങ്ങിയ സ്ഥിതിയിലാണെന്നും പരാതി ഉയരുകയാണ്. ഒക്ടോബർ 7-ാം തീയതിയാണ് ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്നത്. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിരുന്നു. നിരവധി പ്രതിഷേധങ്ങളടക്കം ഉയർന്നു വന്നതോടെയാണ് അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചത്. മണ്ണ് നീക്കിയതോടെ ഇതുവഴിയുള്ള കാൽനട യാത്ര പോലും ഏറെ അപകടാവസ്ഥയിലായി. മാസങ്ങളായി ഇത്തരത്തിൽ അപകടാവസ്ഥ തുടർന്നിട്ടും പഞ്ചായത്തോ PWD അധികൃതരോ നടപടി സ്വീകരിക്കാത്തതിനാൽ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുകയാണ് യൂത്ത് കോൺഗ്രസ്.
പൂർണ്ണമായും ഈ വഴി അടച്ച് അടച്ചതിന് ശേഷം ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി തുറന്നു കൊടുക്കാൻ നാളിതുവരെ സാധിച്ചിട്ടില്ല. ഏകദേശം ഒരു മാസം പിന്നിട്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഏകദേശം 8 കിലോമീറ്ററോളം പിന്നിട്ടാണ് സമീപവാസികൾ ഇപ്പം തൊട്ടടുത്ത പട്ടണമായ ഇരട്ടയാറിലേക്ക് എത്തുന്നത്. അടിയന്തരമായിട്ട് ഈ വഴി ഗതാഗത യോഗ്യമാക്കി തുറന്നു കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ പ്രദേശവാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇരട്ടയാർ ടൗണിലും മറ്റും റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള ശക്തമായ സമരപരിപാടികളുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്.
1980 കാലഘട്ടത്തിൽ നിർമ്മിച്ച ഈ പാലങ്ങൾ ഉടൻ പുനർനിർമ്മിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളിലേക്ക് കടക്കുവാനാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.